നമ്മുടെ ഈ മുനമ്പം ജനതക്ക് മാത്രമല്ല, അതുപോലെ കേരളത്തിൽ ഒന്നാകെ ഇപ്പൊ ബാങ്കുകൾ പറയുന്നത് വഖഫിന്റെ ഓഫീസിൽ പോയി NOC മേടിക്കണമെന്നാണ് പറയണത്. ലോൺ തന്നെങ്കിൽ NOC മേടിക്കണം. കഴിഞ്ഞ ദിവസം മന്ത്രിയെ ചെന്ന് കണ്ടപ്പോൾ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, ആധാരം എഴുത്തുകാരന് തെറ്റുപറ്റിയതാണ്. ഈ 640ഓളം വരുന്ന കുടുംബങ്ങളുടെ ആധാരം എഴുതുന്ന ആളുകൾ തെറ്റുപറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രിക്ക് എത്രത്തോളം വിവരമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ത്യൻ ഭരണഘടന ഫുൾ ബെഞ്ചിന് പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ വഖഫ് ഒരു അവകാശവാദം, സെക്ഷൻ 40 പറയുന്നത് വഖഫ് ഇപ്പോൾ ഒരു സ്ഥലം കണ്ടിട്ട് പറയുന്നത് ഇത് വഖഫിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞാൽ അത് വഖഫിന്റെ സ്ഥലമായി. ഈ നിയമവ്യവസ്ഥകൾ മാറ്റാൻ വേണ്ടിയാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അമെന്റ്മെന്റ് കൊണ്ടുവന്നേക്കുന്നത്. അതിനെതിരെ നമ്മൾ ജയിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ കാലാകാലങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചിഹ്നങ്ങൾ. ഞാനേ കുവൈറ്റിലായിരുന്നു. എനിക്കൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു നെതർലൻഡിലേക്ക്. നമ്മൾ സാധാരണ ഈ ആധാരം സൊസൈറ്റി കൊണ്ട് പണയം വെച്ച് എന്നിട്ടാണ് നമ്മളവിടെ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നടത്തിയിരുന്നത്. നെതർലൻഡിലേക്ക് പോകുന്ന ഒരു 6 ലക്ഷത്തോളം രൂപ വേണ്ടിയിരുന്നു. ആധാരം കൊണ്ട് ചെന്നപ്പോഴാണ് അവർ പറയണത് ഇതിപ്പോൾ നമുക്ക് നിലവിലുള്ള നിയമം ഇതനുസരിച്ച് ആധാരം നമുക്ക് എടുത്ത് ഫണ്ട് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിക്ക് മുമ്പ് വരെയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ആധാരം വെച്ചിട്ട് നമ്മൾ ചെയ്തിരുന്ന ആ പൈസയും കിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ജോബ് ഓഫറും എനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ 2 വർഷത്തോളമായി ഞാനിപ്പോൾ കുവൈറ്റിൽ നിന്ന് പോകുന്ന ഇവിടെ ഈ ഒരു ഇതിന് വേണ്ടി ഇങ്ങനെ നടക്കുന്നത്. പക്ഷെ നാളിതുവരെയായിട്ടും ഇതിനു വേണ്ടി നിയമ നടപടികളോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്ത് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം മന്ത്രിയെ ചെന്ന് കണ്ടപ്പോൾ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, ആധാരം എഴുത്തുകാരന് തെറ്റുപറ്റിയതാണ്. ഈ 640ഓളം വരുന്ന കുടുംബങ്ങളുടെ ആധാരം എഴുതുന്ന ആളുകൾ തെറ്റുപറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രിക്ക് എത്രത്തോളം വിവരമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. വഖഫ് മന്ത്രിയാണ്, പുള്ളിക്ക് എന്തോരം വിവരമുണ്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു റേഞ്ച് നമ്മൾ ചിന്തിക്കണം. അപ്പം ഇതുപോലുള്ള ചീഞ്ഞ ആളുകളെ ചുമന്നു കഴിഞ്ഞാൽ ചുമക്കുന്ന ആളും കൂടി നാറുമെന്നാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലാവുന്നത്. മന്ത്രി എന്ന് പറഞ്ഞാൽ കുറച്ച് കോമൺ സെൻസ്, ഒരു സാമാന്യ ബോധത്തോടുകൂടി സംസാരിക്കേണ്ട ഒരാളാണ്. ഇത്രയും ആളുകളെ കുടിയൊഴിപ്പിക്കുന്ന വിഷയത്തിൽ ഇതുപോലെയുള്ള വിവരക്കേടുകൾ സംസാരിക്കുമ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവുന്നത്. അത് ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞാണ് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ഫുൾ ബെഞ്ചിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു നിയമ വ്യവസ്ഥയാണ് നമ്മൾ 1995 കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് ഒന്നും കൂടി ബലപ്പെടുത്തുന്ന രീതിയിലാണ് 2013 മൻമോഹൻ സിംഗ് വീണ്ടും അതിന് ശക്തി കൂട്ടിയത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന ഫുൾ ബെഞ്ചിന് പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ വഖഫ് ഒരു അവകാശവാദം, സെക്ഷൻ 40 പറയുന്നത് വഖഫ് ഇപ്പോൾ ഒരു സ്ഥലം കണ്ടിട്ട് പറയുന്നത് ഇത് വഖഫിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞാൽ അത് വഖഫിന്റെ സ്ഥലമായി. അവർ മനസ്സിൽ ചിന്തിച്ചാൽ പോലും വഖഫിന്റെ സ്ഥലമായി എന്നാണ് പറയണത്. പിന്നീട് അത് അവരുടെ ട്രിബ്യൂണലുണ്ട്, വഖഫ് ട്രിബ്യൂണൽ, അവിടെ ചെന്ന് കേസ് വാദിക്കണം. നമ്മുടെ സുപ്രീം കോടതിക്ക് ഒന്നും ചെയ്യാം, ഫുൾ ബെഞ്ചിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വഖഫ് ട്രിബ്യൂണലാണ്. പിന്നെ അതിൻ്റെ അകത്തുള്ള നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ട്രിബ്യൂണലിൽ എത്ര നാൾ വേണമെങ്കിലും കേസ് നീട്ടിക്കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് എത്ര ഈ ഒരു സ്ഥലത്തിന്റെ വിഷയം അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തീരാൻ പോകുന്നില്ല കേസുകൾ. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ കേസ് വിളിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അഥവാ ഒരു വിധി പ്രഖ്യാപിക്കണമെങ്കിൽ തന്നെ വഖഫ് ട്രിബ്യൂണലാണ് വിധി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരെ നമുക്ക് അനുകൂലമാകണമെന്നില്ല. നമ്മുടെ ഈ മുനമ്പം ജനതക്ക് മാത്രമല്ല, അതുപോലെ കേരളത്തിൽ ഒന്നാകെ ഇപ്പൊ ബാങ്കുകൾ പറയുന്നത് വഖഫിന്റെ ഓഫീസിൽ പോയി NOC മേടിക്കണമെന്നാണ് പറയണത്. ലോൺ തന്നെങ്കിൽ NOC മേടിക്കണം. അപ്പൊ ഇത് ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു വ്യവസ്ഥയാണത്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണമെന്ന് ചിന്തിക്കണം. പൊതുജനങ്ങളെല്ലാം അറിയണം. നിങ്ങളൊന്ന് ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിൽ ചെല്ലി, അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അപ്പൊ ബാങ്കുകാർ ഇപ്പൊ പറയുന്നത് നിങ്ങൾ വഖഫിന്റെ ഓഫീസിൽ പോയി NOC മേടിക്കണമെന്നാണ്. അത് എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഈ മുനമ്പത്തെ ജനങ്ങളുടെ വിഷയം മാത്രമല്ല, കേരളത്തിലുടനീളം ഇപ്പോൾ ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിയമവ്യവസ്ഥകൾ മാറ്റാൻ വേണ്ടിയാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അമെന്റ്മെന്റ് കൊണ്ടുവന്നേക്കുന്നത്. അതിനെതിരെ നമ്മൾ ജയിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ കാലാകാലങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചിഹ്നങ്ങൾ അതൊക്കെ മാറ്റേണ്ട സമയമായി. നമ്മൾ ഈ കാലാകാലങ്ങളായി കൊണ്ടു നടക്കുന്ന ചിഹ്നങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വ്യവസ്ഥിതിയെ ഇങ്ങനെയാക്കി തീർത്തത്. അവരാണ് ഇപ്പൊ 140 പേര് ഒരുമിച്ച് ഈ നിയമ ഭേദഗതി വരുത്താൻ പാടില്ലെന്ന് പറഞ്ഞ് ഒരുമിച്ച് കൈകോർത്ത് അവര് പാർലമെന്റിലേക്ക് ഇത് കൊടുത്തിരിക്കുകയാണ്, നിവേദനം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പൊതുജനത്തിന് എന്താണ് ഇവിടെ ഒരു അവകാശം? ഒരു മതം എന്ന് പറയുന്ന മതഭരണമാണോ വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ പാർലമെന്റിലെ സത്യപ്രതിജ്ഞ സമയത്ത് ഈ നമ്മുടെ രാഹുൽ ഗാന്ധി ഇലക്ഷന് മുമ്പ് ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന ഒരു യാത്ര നടത്തി. വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കണമെന്നാണ്. പക്ഷേ അങ്ങനെ സ്നേഹത്തിന്റെ കട തുറന്നു വെക്കും പോകുന്ന ആളുകൾ, പിന്നെ അതുപോലെ തന്നെ ഈ സത്യപ്രതിജ്ഞ സമയത്ത് ജയ് സംവിധാനം എന്ന് പറഞ്ഞ ആളുകളാണ് ഇന്ന് ഈ ഭരണഘടന വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എതിർപ്പ് കൽപ്പിക്കുന്നത്. അപ്പൊ നമ്മള് ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ നുണയന്മാരാണെന്ന് ഏറ്റവും വലിയ തെളിവാണ്. ഭരണഘടനക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്നതാണ് ഇപ്പോൾ ഈ ജയ് സംവിധാനം എന്ന് പറഞ്ഞ ആളുകളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഫറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ഈ ഭൂമി പൈസ കൊടുത്ത് വാങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് ഫറൂഖ് കോളേജിനായിട്ട് കോടതിയിൽ മുൻപ് കേസ് നടന്ന സമയത്ത് ഫറൂഖ് കോളേജിന് ഈ വിധി വന്ന് ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്നുള്ള ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ഗിഫ്റ്റ് ഭൂമിയാണ്, തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും സിദ്ദിഖ് സേട്ടിന് കൊടുത്ത ഒരു ഭൂമിയാണ്. അപ്പൊ ഈ ഗിഫ്റ്റ് ഭൂമി ഒരിക്കലും വഖഫ് ഇതാവൂല. അതായത് ഒരു വ്യക്തിയുടെ ഭൂമി അയാൾ കൊടുക്കുമ്പോഴാണ് അത് വഖഫാവുന്നത്. അല്ലാതെ അയാൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ഭൂമി ഒരിക്കലും അത് വഖഫാവുന്നില്ല. പിന്നെ അതിൻ്റെ അകത്ത് കണ്ടീഷൻ ഉണ്ട്. അതായത് ഈ ഭൂമിയിൽ എന്തെങ്കിലും ബാക്കി വരികയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഇത് ഇത്രയും സ്ഥലം എല്ലാവരും അന്നത്തെ പൊന്നും വില കൊടുത്ത് മേടിച്ച് സ്ഥലം തീറാധാരം എഴുതി മേടിച്ച സ്ഥലത്ത്, ഇത്രയും വർഷം കരമടച്ച സ്ഥലത്ത് ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ഉള്ള ഭൂമി ഒരിക്കലും വഖഫാവൂല. അതൊക്കെയാണ് നമ്മുടെ സ്ഥലം ഇത്രയും ഇതായിട്ട് ഇവരെഴുതിയെടുത്തേക്കുന്ന ഒരു കാര്യം അതാണ്. അതായത് ഒരു വഖഫിന് യാതൊരു അവകാശവാദവും ഉന്നയിക്കാൻ പറ്റാത്ത ഒരു ഭൂമിയാണിത്. കാരണം ഒന്ന് ഗിഫ്റ്റ് ഭൂമിയാണ്, രണ്ട് കണ്ടീഷൻ വെച്ചിട്ടുള്ള ഭൂമിയാണ്. അപ്പൊ പിന്നെ എന്ന് പറഞ്ഞത് പൈസ കൊടുത്ത് തീരാധാരത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇനി മുതൽ ഫറൂഖ് കോളേജിന് ഈ ഭൂമിയിൽ യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. ഇത് വാങ്ങുന്ന വ്യക്തിക്ക് സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി ക്രയവിക്രയം ചെയ്യുവാനായിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം, ഒരു മരമാണെങ്കിൽ പോലും അതിന്റെ എല്ലാം ഉടമസ്ഥാവകാശവും കൈവശാവകാശവും ഈ വാങ്ങുന്ന വ്യക്തിക്കാണെന്ന് വ്യക്തമായിട്ട് ഈ ആധാരത്തിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത്രയും നാള് കരമടച്ചൊരു ഭൂമി അത് ഇതാണെന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് മനുഷ്യാവകാശ ലംഘനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കണം. ഇതിന്റെ ഗൂഢാലോചന നടത്തുന്ന ആളുകൾക്കെതിരെ മനുഷ്യാവകാശം എന്തായാലും കേസെടുക്കണം. ഇത് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് ചെയ്യണം. കാരണം ഈ 610ഓളം കുടുംബങ്ങളെ മനുഷ്യാവകാശത്തിന് ഇത് ലംഘനമാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നീട് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ നിയമം മാറ്റിയത് നമ്മുടെ ഇവിടെ ഹൈക്കോടതി ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഹൈവേനോട് ഇത്ര ദൂരത്തിൽ മാത്രമാണ് നമുക്ക് ഈ ബാറുകൾക്ക് ലൈസൻസ് അനുവദിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ ഗവൺമെന്റുകൾ എന്താ ചെയ്യുന്നത്? ആ ഹൈവേ എടുത്തു മാറ്റുന്ന ഒരു സംവിധാനം ഇത് ഗവൺമെന്റുകൾ നടപ്പാക്കി എന്നുള്ളതാണ്. ആ ബാറുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഹൈവേ എടുത്തു മാറ്റുന്ന ഒരു നിയമം കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ ഈ സാധാരണക്കാരന്റെ ഭൂമി ക്ലെയിം ചെയ്തെടുത്ത വഖഫ് നിയമത്തിൽ എന്തുകൊണ്ട് മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല? അതിന് മുൻകൈ ഇവരെടുക്കണ്ടേ? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നുണയാണ്. അത് നമ്മൾ കാലാകാലങ്ങളായിട്ട് ഈ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയൊരു സമരം ഉണ്ടായിരുന്നു. കേരളം മൊത്തം പിടിച്ചുലുക്കിയ ഒരു സമരമാണ്. അപ്പൊ അന്ന് ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി ഇ കെ നായനാരായിരുന്നു. നായനാരോട് പേഴ്സണൽ സെക്രട്ടറി എന്നിട്ട് പറഞ്ഞു, സാറേ ഇതുപോലെ സമരം വളരെ ശക്തമാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതൊന്നും നമുക്ക് പേടിക്കാനില്ല, ആൾക്കൂട്ടം ഉണ്ടാവും, പക്ഷേ വോട്ടിന്റെ സമയത്ത് കുത്തേണ്ടവര് അതിൽ തന്നെ കുത്തും. അപ്പൊ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഈ ചിഹ്നങ്ങളാണ് നമ്മുടെ രാഷ്ട്രീയക്കാര് ഇതുപോലെ കള്ളന്മാരും നുണയന്മാരും ആകാൻ കാരണം. രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ആളുകൾക്കറിയാം നമ്മുടെ മനസ്സിൽ ചിഹ്നങ്ങളൊക്കെ പതിഞ്ഞിടപ്പുണ്ട്, അവരതിനെ കുത്തുകൊള്ളുന്നു. പക്ഷെ കാലം മാറേണ്ട സമയമായി. ഇത് 2024 ജനങ്ങൾ ഉത്തമ ബോധത്തോടെ ആളുകൾ തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ ജനാധിപത്യ വിശ്വാസി എന്ന ജനാധിപത്യമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഈ ജനങ്ങളെ അടിമകളാക്കി തൊഴിൽ യൂണിയനുകൾ ഉണ്ടാക്കി തൊഴിലാളികളെ ഇന്ന് ഈ അവരുടെ ഇപ്പൊ ഇവിടെ തന്നെ ഒരുപാട് യൂണിയനിൽപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരൊന്നും ഈ സമരത്തിന് മനസ്സുകൊണ്ട് അവർക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിലും ഈ യൂണിയനുകൾ അവരെ വിലക്കേർപ്പെടുത്തിക്കണം. അത്.